അധികാരം എന്താ ഉള്ളേ?
ഞങ്ങളുടെ ഗേറ്റിന്റെ ഉള്ളിലേക്ക് ചേട്ടന് കയറണ്ട.
ഇറങ്ങിപ്പോണേ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിന്ന്.
കുഴപ്പമില്ലാന്ന് ഇറക്കി തരാന്ന്.
അല്ലല്ല, ഈ പുള്ളി ഇറങ്ങിപ്പോ പറയും. പുള്ളി ആരോ വീഡിയോ എടുക്കുന്നേ?
അതൊന്നും പറ്റില്ല, ഇതെല്ലാം നമുക്കറിയാന്നേ.
വീഡിയോ എടുക്കണേ എന്താ? ഇറങ്ങിപ്പോ.
അതിനാ നിങ്ങൾക്ക് മാത്രമാണ്.
ഇല്ലില്ല. പോലീസുകാർ വന്നിട്ടുണ്ട് നമ്മുടെ കാര്യം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പോലീസുകാർ വന്നിട്ടുണ്ട്. ഞങ്ങള് പേപ്പർ കപ്പിന്റെ കമ്പനിയാണ്. ഇവിടെ ഞങ്ങൾ മെഷീൻ ഇറക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു മെഷീൻ പോലും ഇവരെങ്ങോട്ട് ഇറപ്പിക്കില്ല. ഇവർ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഗുണ്ടായിസം കാണിച്ചിട്ട് 1000 രൂപ മേടിച്ചോണ്ട് പോയി. അതേപോലെ നടക്കണ പരിപാടിയല്ല. ഞങ്ങൾ കോമ്പൗണ്ടിന്റെ ഉള്ളില് ഇത് ഞങ്ങളുടെ മെഷീനാണ്.
ചേട്ടൻ കയറ്റിക്കോ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ.
ഞങ്ങളിതാ ഇവിടെ ഞങ്ങൾ പേപ്പർ കപ്പിന്റെ കമ്പനിയാണ്.
ചേട്ടൻ കയറി കോമ്പൗണ്ടിൻ്റെ ഇതൊന്ന് കോമ്പൗണ്ടെന്നാ.
ഇത് ഞങ്ങളുടെ കമ്പനിയുടെ കോമ്പൗണ്ടാണ്. ഈ റോഡ് ഞങ്ങളിവിടെ ഗേറ്റ് വരെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ കമ്പനി. ഞങ്ങൾ മെഷീൻ ഇറക്കിക്കൊണ്ട് ഇവിടെ ഞങ്ങളുടെ മെഷീൻ ഇവിടെ ഞങ്ങളുടെ നിൽക്കുന്നത് റോഡിന്റെ ഉള്ളിൽ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ഞങ്ങൾ ഗേറ്റ് വെച്ചതിന്റെ ഉള്ളിലാണ് ഞങ്ങളുടെ മെഷീൻസ് നിൽക്കുന്നത്.
ഇതാണ് കമ്പനി. ഇത് റോഡല്ലേ? ചേട്ടൻ്റെ റോഡിൻ്റെ ഉള്ളിലൊന്നുമല്ല ചേട്ടാ, നിങ്ങളൊന്നും
ഇപ്പൊ ലോഡിങ്ങുകാർ വന്നിട്ട് പറയുന്നത് ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്നാ പറയണേ. ഇവിടെ ഞങ്ങളുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് വണ്ടി കയറി കിടക്കുന്നത്. ഇത് ക്രെയിൻ കയറി കിടക്കണ അതിന്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് റോഡ്. ഇത് ഞങ്ങളുടെ കമ്പനി. റോട്ടിലല്ല ഞങ്ങളുടെ വണ്ടി കിടക്കുന്നത്, ഞങ്ങളുടെ കോമ്പൗണ്ടിലാണ്. ഞങ്ങൾ കാശ് കൊടുത്ത് ഞങ്ങളുണ്ടാക്കി.
നിങ്ങളുടെ കോമ്പൗണ്ടിലല്ലേ? ഇത് റോഡല്ലേ?
ഞങ്ങൾ റോട്ടിലല്ല.
നിങ്ങളുടെ കോമ്പൗണ്ട് ഇതല്ലേ ചേട്ടാ?
ഇതൊരു പൊതുസ്വത്തല്ല, ഇതൊരു പൊതുവഴിയല്ല.
കോമ്പൗണ്ട് ഇതല്ലേ?
അപ്പോ ടയർ വരെ കിടക്കുന്നത് കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ്. ഇവർ വന്നിട്ട് പറയണത് ഒന്നാമത് ഈ മെഷീനാണ്, 2 ടണ്ണിന്റെ മെഷീൻ ക്രെയിൻ ഉപയോഗിക്കാണ്ട് ഇവർ കൈക്ക് ഇറക്കുമെന്നാണ് ഇവർ പറയണത്.
പിന്നെ ബാക്കി കിടക്കണം.
ഇതൊക്കെ തെളിവാണല്ലോ. പോലീസുകാരെ വിളിക്കാം.
ചേട്ടൻ ആരെ വേണമെങ്കിൽ വിളിച്ചോട്ടെ, പോലീസുകാരെയോ പട്ടാളക്കാരെയോ.
ആ, ഇവര് പറയണത് ചേട്ടൻ എന്താ പറയണേ? അപ്പോ ഈ മെഷീൻ ചേട്ടൻ എങ്ങനെ ഇറക്കണേ?
ചേട്ടാ ഞാൻ ചേട്ടനോട് വേറെ ഇത് മെഷീൻ ഇറക്കണം.
ആ
ശരിയാ
മുന്നോട്ട് പോകണ്ടതല്ലേ മക്കളെ.
ചേട്ടാ, ഞങ്ങൾ മുന്നോട്ട് പോകണം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കാല് പിടിച്ചിട്ട് മുന്നോട്ട് പോക്കില്ല നമ്മള്. അതിന്റെ ആവശ്യമില്ല നമുക്ക്. നമ്മൾ നേരായ വഴിയിലൂടെ ഇതുവരെ ഞങ്ങൾ ബിസിനസ് ചെയ്തിട്ടുള്ളൂ ചേട്ടാ.
ഇത് നിങ്ങളിവിടെ ഒരു പ്രസ്ഥാനം കൊണ്ട് വന്നല്ലേ, നമ്മൾ അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കണ്ട നിങ്ങൾ.
ഞങ്ങൾ 4 വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. നേരായ മാർഗത്തിലൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും വരെ എത്തിയത്.
4 വർഷം ഇവിടെ അല്ലല്ലോ, ഇവിടെ ഇപ്പൊ ഇപ്പൊ വന്നാലേ ഉള്ളൂ, ഇവിടെ ഇപ്പൊ വന്നാലേ ഉള്ളൂ.
ഇത്രയും വരെ 4 വർഷം കൊണ്ട് ഞങ്ങളുണ്ടല്ലോ മാന്യ മര്യാദയ്ക്ക് ഒരു കള്ളത്തരം കാണിക്കാണ്ടാണ് ഞങ്ങൾ ബിസിനസ് ചെയ്ത് ഇത്ര എത്തിയത്.
അതെന്തല്ല ഏട്ടാ, അത് നമുക്കറിയേണ്ട കാര്യമില്ല.
അപ്പൊ ആരെയും പറ്റിച്ചിട്ടുള്ള കാശ് ഞങ്ങൾക്ക് വേണ്ട.
അതൊന്നും അല്ല, അത് നമുക്കറിയേണ്ട കാര്യമല്ല.
ഓക്കെ അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മെഷീൻ ഇറക്കണോ, അതിനൊക്കെ ആരോടും ഞങ്ങൾക്ക് പെർമിഷൻ മേടിക്കണ്ട.
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ.
ഞങ്ങളുടെ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ ക്രെയിൻ ഉണ്ട്, ഞങ്ങൾ ഇറക്കും. ഞങ്ങൾ ഞങ്ങളുടെ കോമ്പൗണ്ടിന്റെ ഇത് ഞങ്ങളുടെ ഗേറ്റോടെ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിൽ വണ്ടി കയറ്റിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ മെഷീൻ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പേപ്പർ കപ്പിൻ്റെ കമ്പനിയാണ്. ഇതാ ഇവിടെ കാണാം, ഗ്രീൻ പേപ്പർ പ്രൊഡക്ട്സ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ലോഡിങ്ങുകാർ വന്നിട്ട് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ചേട്ടൻ്റെ പേര് പറ.
ചേട്ടാ ചേട്ടൻ ലൈവായിട്ട് വിടുക ചേട്ടാ, കേക്കട്ടെ.
ചേട്ടൻ്റെ പേര് അല്ല, ലൈവ് അല്ലെങ്കിലും ചേട്ടൻ പേര് പറ.
എനിക്ക് ചേട്ടനോട് പേര് പറയേണ്ട കാര്യമില്ല.
പേര് പറ. അപ്പൊ ചേട്ടനല്ലേ പറഞ്ഞു ഇപ്പൊ അഡ്രസ്സ് പറഞ്ഞു തരാന്ന്.
എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല നിങ്ങളോട് പറയാൻ.
ഞാൻ എൻ്റെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്.
നീ കോമ്പൗണ്ടിൽ നിർത്ത്
ദേ ക്രെയിൻ നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഗേറ്റ് ഉണ്ട്, ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുണ്ട്. കമ്പനി ഇതാണ്. മെഷീൻ ദേ അവിടെ ഇറക്കി വെക്കുന്നുണ്ട്. ഇവന്മാരെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതേപോലെ വന്നിട്ട് ഗുണ്ടായിസം കാണിച്ച് 1000 രൂപ മേടിച്ചോണ്ട് പോയി. അന്നൊന്നും പറഞ്ഞില്ല. കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഗേറ്റ് വെച്ചതിന്റെ ഉള്ളിലാണ് ഞങ്ങളുടെ മെഷീൻ നിൽക്കണേ.
മോനെ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. നീ
അതിന്റെ ഇടയിലാണ് ഇവർ വന്നത്.
കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മെഷീൻ വെച്ചാണെങ്കിൽ
ചേട്ടൻ്റെ പേടിയില്ലാത്തതാണ് അഡ്രസ്സ് പറ.
നിങ്ങൾ വരണ്ടോ?
കോമ്പൗണ്ടിന്റെ ഉള്ളിൽ കയറി ചേട്ടൻ എന്നെ ഒരു യുക്കം ചെയ്യാൻ പറ്റില്ല. ചേട്ടനെ മിണ്ടാണ്ടിരി. എന്താ ഞങ്ങളുടെ കമ്പനിയുടെ ഉള്ളിൽ ഞങ്ങളുടെ അനുവാദം ഇല്ലാണ്ട് കയറിയിട്ട് ഇയാൾ.
ഞാൻ പറഞ്ഞേക്കാം. നിന്റെ കമ്പനി.